നമസ്കാരം. നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? കേരളത്തിലെ ഹൈക്കോടതി ചോദിച്ചൊരു ചോദ്യമാണ് kerala സർക്കാരിനോട്. wayanad ടിൽ വലിയൊരു ദുരന്തം നടന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും അത് സംബന്ധിച്ച് കൃത്യമായ ഒരു കണക്ക് പോലും കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാതെ കേന്ദ്രം ഒന്നും തന്നില്ല എന്ന് പറഞ്ഞ് പ്രക്ഷോഭം നടത്താനിറങ്ങിയ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനും CPM-നുമെല്ലാം ഏറ്റ കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്നുള്ള ഈ ഒരു ചോദ്യം. ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച കൃത്യമായ കണക്കുകൾ പോലും സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഈ ഒരു വലിയ വിഷയത്തെ എത്ര നിസ്സാരമായിട്ടാണ് ഇവർ കാണുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിയിരുന്നു. കേന്ദ്ര സർക്കാർ ഒരു സഹായം അനുവദിക്കണമെങ്കിൽ അതിന് വളരെ കൃത്യമായ കണക്ക് കൊടുക്കണം അവിടെ. അതല്ലാതെ ഏതെങ്കിലും ശൂന്യതയിൽ എഴുതി കൂട്ടിക്കൊണ്ട് ചെന്നാൽ പൈസ തരാൻ കഴിയുകയില്ല എന്നുള്ളത് നമുക്ക് ആർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. അത് സർക്കാരിനെന്നല്ല, ഏതെങ്കിലും സ്ഥാപനത്തിലാണെങ്കിൽ പോലും കൃത്യമായ റിപ്പോർട്ടില്ലാതെ അതിന്മേൽ പണം അനുവദിക്കാൻ കഴിയുകയില്ല. ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരോടെങ്കിലും ഔദ്യോഗിക ആവശ്യത്തിന് പോയാൽ അവർ തിരികെ എത്തുമ്പോൾ അവർ താമസിച്ചിരുന്ന ഹോട്ടൽ ബില്ലും അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ബില്ലും എല്ലാം ഹാജരാക്കിയാൽ മാത്രമേ അവർക്ക് അതിനുള്ള ആ പണം ആ സ്ഥാപനം അനുവദിക്കുകയുള്ളൂ. kerala സർക്കാർ wayanad ടിൽ ദുരന്തം നടന്ന തൊട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രധാനമന്ത്രി എത്തുന്നു, അദ്ദേഹം എല്ലാം കണ്ട് മനസ്സിലാക്കി പോകുന്നു. അതുകൊണ്ട് ഉടൻ തന്നെ കേന്ദ്ര സഹായം തരണം എന്ന് പറയുന്നത് എത്രത്തോളം അർത്ഥശൂന്യതയാണ് എന്ന് നമ്മൾ ഓർക്കണം. ഒരു ഉദാഹരണം പറയാം. തമിഴ്നാട് നോക്കുക. കഴിഞ്ഞ ആഴ്ചയാണ് അവിടെ വലിയ ദുരിതങ്ങളൊക്കെ ഉണ്ടായത്. വളരെ കൃത്യമായി അവർ തമിഴ്നാട് റിപ്പോർട്ട് സമർപ്പിച്ചു, കേന്ദ്രം സഹായം അനുവദിക്കുന്നു. ഇതുപോലെ കേരളത്തിൽ നിന്ന് നേരത്തെ ഒരു ആദ്യ റിപ്പോർട്ട് എഴുതി തയ്യാറാക്കിയിരുന്നു. ഒരു മൃതദേഹം അടക്കം ചെയ്യാൻ 75,000 രൂപ പോലെയുള്ള അന്തം വിട്ട കണക്കുകൾ. ഇതൊക്കെ നോക്കിയിട്ട് ഇവർ കേരളത്തിൽ തന്നെയാണോ ജീവിക്കുന്നത് എന്ന് പോലും സംശയത്തക്ക രീതിയിലാണ് കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രിമാർക്ക് ഉപദേശിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ പോലും ഇതൊന്നും കാണാതെയാണോ ഇത്തരത്തിലുള്ള ഈ അബദ്ധപഞ്ചാംഗങ്ങൾ കോടതിക്ക് മുന്നിലും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് മുന്നിലും ഒക്കെ കൊണ്ട് വയ്ക്കുന്നത് എന്നുള്ള ചോദ്യവും ഇവിടെ അവശേഷിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഡിറ്റിങ്ങിലാണ് അതൃപ്തി അറിയിച്ചത്. അതോറിറ്റിയുടെ കണക്കുകൾ ശരിയല്ല എന്നും നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കാൻ നോക്കുന്നതെന്നും കോടതി ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തി. കേന്ദ്ര സഹായം തേടുമ്പോൾ കൃത്യമായ കണക്കുകൾ വേണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ചൂരൽമല ദുരന്തത്തിൽ സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കുന്നതിനിടയിലായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഈ ഒരു വിമർശനം ഉയർന്നത്. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിക്കുന്നതിനിടെ എല്ലാ കണക്കുകൾക്കും വ്യക്തത വേണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അക്കൗണ്ട്സ് ഓഫീസറോട് കോടതിയിൽ നേരിട്ട് ഹാജരാകാനും നിർദ്ദേശിച്ചിരുന്നു. ഇന്ന് അക്കൗണ്ട്സ് ഓഫീസർ ഹാജരായപ്പോഴാണ് കോടതി പ്രസക്തമായ ചില ചോദ്യങ്ങൾ അവിടെ ചോദിച്ചത്. SDRF-ൽ എത്ര നീക്കിയിരിപ്പുണ്ട് എന്ന് ചോദിച്ചപ്പോൾ 667 കോടി രൂപയുണ്ടെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി കോടതി അറിയിച്ചത്. SDRF-ൽ കൃത്യമായ ഓഡിറ്റിംഗ് നടത്തുന്ന കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ച കോടതി അവസാനം ഓഡിറ്റിംഗ് നടത്തിയ റിപ്പോർട്ട് കൈവശമുണ്ടോ എന്ന് ചോദിക്കൂ.
എന്നാൽ അത് സമർപ്പിക്കാമെന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുള്ളത്. നീക്കിയിരിപ്പിൽ എത്ര ചെലവാക്കിയെന്നും എങ്ങനെയാണ് ചെലവാക്കേണ്ടതെന്നും വ്യക്തതയില്ലാത്തത് കൊണ്ടാണ് കേന്ദ്രത്തോട് ഇങ്ങനെ സഹായം ചോദിക്കുന്നതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പരസ്പരം കുറ്റപ്പെടുത്തുന്നത് തുടരുന്നത് ദുരന്തത്തിൽപ്പെട്ടവരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും കോടതി നിരീക്ഷിച്ചു. ഓഡിറ്റിങ്ങിൽ വ്യക്തത വരുത്താൻ 2 ദിവസം സാവകാശം ചോദിച്ച സർക്കാരിനോട് അത് നൽകാനാവില്ല എന്നാണ് ഹൈക്കോടതി മറുപടി നൽകിയത്. നേരത്തെ തന്നെ ഇതിനാവശ്യമായ സമയമൊക്കെ തന്നെ നൽകിയിരുന്നു. കേന്ദ്ര സർക്കാരിനോട് സഹായം തേടുമ്പോൾ കൃത്യമായ കണക്ക് വേണമെന്ന കോടതി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ CPM ഭരണത്തിലിരിക്കുമ്പോഴൊക്കെ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയോട്, അന്ന് കൂടുതൽ സമയവും കോൺഗ്രസ് ആയിരുന്നു കേന്ദ്രം ഭരിച്ചിരുന്നത്, ഭരണവും സമരവും ഒരുമിച്ച് കൊണ്ടുപോവുക എന്ന രീതിയാണ് അവലംബിച്ചിരുന്നത്. കേന്ദ്രത്തിൽ പോയി കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിക്കും എന്ന് കേരളത്തിലെ ഇന്നത്തെ റോഡ് വികസനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവിടെ നിതിൻ ഗഡ്കരി എന്ന മന്ത്രി വളരെ താല്പര്യമെടുത്ത് അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തി kerala സർക്കാരിൽ നിന്നും റിപ്പോർട്ടൊക്കെ പോയി ഭംഗിയായി കേരളത്തിലെ ഹൈവേ വികസനം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ക്രെഡിറ്റ് കൊണ്ടുപോകുന്ന സംസ്ഥാന സർക്കാരാണെങ്കിൽ യഥാർത്ഥത്തിൽ പണം മുടക്കുന്നത് കേന്ദ്ര സർക്കാരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൽ വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ അതേക്കുറിച്ചുള്ള ആധികാരികമായ ഒരു റിപ്പോർട്ട് പോലും കേന്ദ്ര സർക്കാരിന് കൊടുക്കാൻ കഴിയാതെ കേന്ദ്രത്തിനെതിരെ സമരം പ്രഖ്യാപിക്കുന്ന ഈ CPM രീതിയോട് നമുക്ക് എന്താണ് പറയാൻ കഴിയുക എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ പെട്ടെന്ന് കേന്ദ്ര സഹായം അനുവദിക്കുന്നു, കേരളത്തെ അവഗണിക്കുന്നു, രാഷ്ട്രീയം കാണിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കുക. അതത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങി വലിയൊരു സംഘമായിരിക്കും ഡൽഹിയിലെത്തുക. വളരെ കൃത്യമായ കണക്കുകളോടുകൂടി ആധികാരികമായ രേഖകളൊപ്പമായിരിക്കും അവരവിടെ സമർപ്പിക്കുക. അവരത് അവിടെ നിന്ന് അത് സാധിച്ചിട്ട് മാത്രമേ പോവുകയുള്ളൂ. അതല്ലാതെ കേരളം പലപ്പോഴും ചെയ്യുന്നത് പോലെ വഴിപാട് പോലെ ഡൽഹിയിലെത്തി ഇത് അവിടെ സമർപ്പിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. കേന്ദ്ര സർക്കാരിൽ എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട് അതിന് ശരിയായ രീതിയിലുള്ള മറുപടി നൽകാൻ പോലും ഇവിടെ ആളില്ലാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ് സത്യം. എണ്ണിയാൽ തീരാത്തത്ര സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുള്ള ഈ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ സർക്കാരിൻ്റെ പിടിപ്പേട് കൊണ്ട് തന്നെ എന്ന് പറയേണ്ടി വരും. അതുതന്നെയാണ് കോടതിക്ക് മുന്നിൽ സർക്കാർ വീണ്ടും വീണ്ടും wayanad ടിലെ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് മുന്നിൽ നാണം കെട്ട് നിൽക്കുന്നത്.